Hi guys, welcome to Arya Raj. ഞാനിന്ന് വന്നതേ നമ്മുടെ അടുക്കള മുറ്റത്ത് ഒരു വെള്ളരി കാച്ചു നിൽക്കുകയാണ് കേട്ടോ. അതിനടർത്തിയെടുക്കണം, ഒരു പച്ചക്കറി വെട്ടിയെടുക്കണം, ഒരെണ്ണം നടണം, വേറെ ഒരു വെറൈറ്റി ചെടി, പച്ചക്കറി ചെടി അത് നിൽക്കുന്നു. അത് നിങ്ങൾക്കൂടെ ഞാൻ കാണിച്ചു തരാവേ. എന്താ എല്ലാം നമുക്കൊന്നിച്ച് ചെയ്താലോ? ഒരു ടിപ്പുണ്ട്, ഒരു സെറി, ഞാനത് അവസാനം കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഓക്കെ, നമുക്കേ വെള്ളരി അടക്കാം. ഇത് കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ പടർന്നാണ് കിടക്കണത് കണ്ട. ഇതാണ് വെള്ളരി കണ്ടോ, ഇവിടെയാണിത് ഇങ്ങനെ പടർന്ന് കിടക്കണത്. അപ്പൊ നമുക്ക് ഇതിനെ ആദ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാണ് വെള്ളരി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കുഴപ്പമില്ല. ഒരു കെമിക്കലോ രാസവളങ്ങളോ ഒന്നും ഉപയോഗിക്കാത്ത വെറും ശുദ്ധമായ ഒരു വെള്ളരി. നമ്മൾ ഇത്രയും കഴിക്കുമ്പോൾ തന്നെ എന്ത് ഔഷധ ഗുണം നമുക്ക് കിട്ടുമെന്നറിയാവോ? എന്ന് വെച്ചാൽ ഇതിലൊന്നും ഒരു രാസവസ്തു ചേരാത്തത് കാരണം. ഇതുപോലെ ഇനി ഓണത്തിനടുത്തെടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കേ ഇനി ഒരു സാധനം നിൽക്കുന്നു, അതിനെ വെട്ടിയെടുക്കാൻ പോവാം. ഓക്കെ, വാ അങ്ങോട്ട് പോകാം. ചേരിട്ടിതാ ഇതാണ് സാധനം, ചേന. മണ്ണിനടിയിലെ പൊന്നുരുളി. അതാണ് ഞാൻ വെട്ടിയെടുക്കാൻ പോണത്. കുറച്ച് നാളിന് മുമ്പ് ഒത്തിരി വെട്ടിയെടുത്ത്, പക്ഷെ ഇപ്പോഴും കുറച്ച് നാളായി ഞാൻ ഇതൊക്കെ വെട്ടിയെടുത്തിട്ട്. പല പല ടൈപ്പ് നട്ടിട്ടുള്ളത് കാരണം നമുക്ക് ആവശ്യമായ അടുക്കളയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഇതും പച്ചക്കറി ഇവിടം തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഞാനൊന്നും പുറത്തു നിന്ന് അങ്ങനെ വാങ്ങാറില്ല. എന്താണുള്ളത് അത് വച്ച് കറി വയ്ക്കും. ഇല്ല പുറത്ത് ചെന്ന് ഓടിച്ചെന്ന് വാങ്ങുക അതൊന്നും ആ പരിപാടിയേ ഇല്ല. എല്ലാം ഇവിടെ ഉള്ളത് മാത്രമേ ചെയ്യാറുള്ളൂ. നമുക്കിതിനെ ഒന്ന് വെട്ടിയെടുക്കാം. പഴുത്ത് നിൽക്കുകയായിരുന്നു മൂട്. ഈ ചേന കൊണ്ട് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചേനയിൽ തന്നെ ഒരുപാടുണ്ട്. ഞാൻ മുമ്പ് ഈ സ്ഥലത്ത് നിന്ന് തന്നെ വെട്ടിയെടുത്തതായിരുന്നു. എന്നിട്ട് ഞാനന്ന് വീണ്ടും നട്ടുവെച്ചതാണ് ഇവിടെ. ബാക്ക് ബാക്ക് പോ. മുട്ടുവേദനയ്ക്കും ഷുഗറിനും കൊളസ്ട്രോളിനും ബ്ലീഡിങ്ങിനും, ബ്ലീഡിങ് എന്ന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ചെറുപ്പക്കാർക്കൊക്കെ ബ്ലീഡിങ് ഉണ്ടാകാതിരിക്കാനൊക്കെ ഇത് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണം. തോരനായിട്ടും എരിശ്ശേരിയായിട്ടും അവിയലിലും സാമ്പാറിലും വേണമെങ്കിൽ ഇടാൻ കേട്ടോ. പിന്നെ തീയൽ, ഉള്ളിയും ചേനയും പച്ചമുളകുമായിട്ട് തീയൽ വെക്കണം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കണ്ട, കണ്ടു തുടങ്ങി. മണ്ണിനടിയിലെ പൊന്നമ്മയെ കണ്ടു തുടങ്ങി. വെട്ടിയെടുക്കുമ്പോഴറിയാം. നമ്മളിതിനും കോഴിക്കാരവും ചാണാപ്പൊടിയും ചവറും ഒക്കെ കൊണ്ട് വെട്ടി മൂടിയിരുന്നാല് ഇതിൽ നിന്ന് തന്നെ വലിയ ചേന കിട്ടും. ഒരു ചേന നമ്മൾ പുറത്തു നിന്ന് തന്നെ വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? അതിനേക്കാൾ ഈ ഒരു ചേന നമുക്ക് ഒരു മാസത്തേക്ക് ഒരു പീസ് ഒരു പീസ് ഒരു പീസായിട്ട് വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇരിക്കും. ഇവിടെ മണ്ണിന് നല്ല ഇളക്കമുള്ളതുകൊണ്ട് കുറച്ച് വെട്ടാൻ എളുപ്പമുണ്ട്. ചിലപ്പോഴൊക്കെ വെട്ടാൻ ഒത്തിരി ഞാൻ പാടുപെടാറുണ്ട്. അമ്മ താന്നു വന്നിരിക്കുക. കല്ലും കട്ടയൊക്കെ ഒത്തിരി ഉള്ളത് കാരണം എപ്പോ വെട്ടിയാലും അതിൻ്റെതായ ഒരു ഇത് ഉണ്ടാവും, കല്ലും കട്ടയും. ഇനി കുറച്ച് നാള് ഇവിടെ വീട് പഴയ വീടിരുന്നിടത്ത് ആയതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഇതുപോലെ കല്ലും കട്ടയൊക്കെ വന്നുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ ഇതെല്ലാം മാറ്റി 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 കഴിയുമ്പോൾ പിന്നെ മണ്ണ് ഫ്രഷ് ആവും. ഇതാ കണ്ട, പുറത്ത് വന്ന് തുടങ്ങി. കണ്ട, മണ്ണിനടിയിലെ പൊന്നമ്മ പുറത്തു വന്നു. കണ്ട, ദാ കണ്ട, വെയിറ്റ് ഒരു 5 കിലോ വരും. കണ്ട, വീണ്ടും ഇത് കിളിർക്കാനുള്ള പരിപാടിയായി. കണ്ട, ഇതാണ് കണ്ണ്. നമ്മൾ 4 സൈഡും വെട്ടിയെടുത്തിട്ട് നടുക്ക് ഭാഗം ചാണാപ്പാലിൽ മുക്കി വെച്ചാൽ ഇരുന്ന് മുളയ്ക്കും. മുളച്ചതിന് ശേഷം നടണം. അപ്പൊ നമുക്ക് ഇതിന്റെ വംശം പോവൂല, വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതൊരു കുഴിയായല്ലോ. നമുക്കപ്പം ഇതിൽ തന്നെ കുറച്ച് ചവഴിയും ചാണാപ്പൊടിയും കരിയിലയും കോഴിക്കാരവും എല്ലാം കൂടെ അങ്ങ് ഇട്ടിട്ട് വേറെ ഒരു ചേന പൊടിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കണ്ട, ഞാൻ പകുതിയെ വെട്ടിയെടുത്തുള്ളൂ. ഇത്രയും വെട്ടിയെടുത്തപ്പോ ഇത്രയും ഭാഗം വെട്ടിയെടുത്തില്ല. ഇത് നമുക്ക് വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അന്ന് ആവശ്യം വന്നില്ല, എടുത്തില്ല. അത് കാരണം ഇതിനെ ഇനിയിപ്പം ഇവിടോട്ടങ്ങ് നടാം. ആദ്യം നമുക്ക് ഇതിന്റെ അടിയിലോട്ട് കുറച്ച് പുല്ല്, ഉണങ്ങിയ പുല്ല്. കരിയിലേക്കാളും ഇവിടെ എനിക്ക് പ്രധാനം പുല്ലാണ്. അത്രത്തോളം പുല്ലുണ്ട്. എന്നും രാവിലെ വൈകുന്നേരം ഇറങ്ങി വന്ന് ഒരു സ്റ്റെപ്പ് പുല്ല് പറിച്ചങ്ങ് മാറ്റും. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ കാട് കൊണ്ട് നിറഞ്ഞേനെ. മുമ്പൊക്കെ ഇവിടെയൊക്കെ കാടായിരുന്നു. ഞാൻ അതിനെല്ലാം ഓരോ സൈഡിൽ നിന്ന് പറിച്ച് മറിച്ച് മാറ്റിയത് കാരണമാണ് ഇപ്പൊ വലിയ കാടൊന്നുമില്ല കേട്ടോ. പുല്ലിട്ടു. ഇനിതാ കുറച്ച് കോഴിക്കാര. നമുക്കിനി വീണ്ടും ഇതുപോലെ വെട്ടിയെടുക്കണ്ടേ? അപ്പൊ അതിന് ചാണാപ്പൊടി, ഈ തൊണ്ടുകൾ തന്നെ ഈ സൈഡിലോട്ടങ്ങ് അടുക്കിയിരിക്കാം. എന്നിട്ട് ഇതിന്റെ പുറത്തോട്ട് നമുക്ക് ചേനയെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഈസിയാണ് ചേന നടാൻ. ഇപ്പൊ ഞാൻ കുഴിച്ചതുകൊണ്ട് ഈസിയാണ്, ഇല്ലെങ്കിൽ കുഴിവെട്ടി കുഴിവെട്ടി ഒരു പരുവാവും. ഇതിപ്പം രണ്ട് കാര്യം ഒറ്റ സ്റ്റെപ്പിൽ നടന്ന് വെട്ടിയെടുക്കുകയും ചെയ്തു, ഇതാ ഒന്ന് നടുകയും ചെയ്യുന്നു. ഇതിലോട്ട് വച്ചതിന് ശേഷം ഇതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. തീരെ താഴാൻ പാടില്ല, വെട്ടിയെടുക്കാൻ പാടാണ്. അതുകൊണ്ട് ഇങ്ങനെ മീതെ ഇരിക്കട്ടെ. അപ്പോൾ ചേനയും നട്ടു, ചേനയും വെട്ടി. മോള് പറയും അവൾക്ക് താരാട്ട് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഒരു പാട്ട് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് പാടുന്ന അവൾക്ക് അതായിരുന്നു. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി വാവേ വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി വാവേ വാവാവോ, വാവേ വാവാവോ. പിന്നെ വേറൊരു പച്ചക്കറി നിൽക്കുന്ന ഒരു കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ ആരാണ് ഇരിക്കണം നോക്കിയേ. ദാ ചാടി പോണു, ദാ പോയി. ഓന്ത്, ഇവിടെ ഓന്ത് മരണയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് എന്താ, ഇതെന്താ നോക്കിയേ, ഇതാണ് പച്ചക്കൊത്തമല്ലി. നമുക്ക് പച്ചക്കറി വാങ്ങാൻ പോകുമ്പം ഏറ്റവും കൂടുതൽ വിഷം തളിച്ച് കിട്ടുന്ന സാധനമാണ് പച്ച കൊത്തമല്ലിയും കരിവേപ്പിലയും. എനിക്കിവിടെ 3 കറിവേപ്പിലയുണ്ട്. അത് കാരണം എനിക്ക് കറിവേപ്പില ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല. മുൻപ് വാങ്ങുമായിരുന്നു. ഞാൻ കരിവേപ്പിലയ്ക്ക് വേണ്ടി ഓടി നടന്ന കാലങ്ങളുണ്ടായിരുന്നു. തൈ കൊണ്ട് നടും, പൊടിക്കൂല. തൈ കൊണ്ട് നടും, അത് പൊടിക്കില്ല, പട്ടുപോകും. ഇപ്പൊ എനിക്ക് ഇഷ്ടം പോലെ കരിയേപ്പുമായി, അതാ കരിയേപ്പിന്റെ തൈകളുമായി. അതുപോലെ ഇതും, ഇത് കണ്ടോ, ഇത് അത്യാവശ്യത്തിന് നമുക്ക് ഓടി വന്ന് ഒരു കൊത്ത് ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. സാമ്പാറിനോ രസത്തിനോ അതിനാണെങ്കിൽ നമ്മൾ കൂടുതലും പച്ചക്കൊത്തൂലി ഉപയോഗിക്കുന്നത്, അതിനിടാൻ പറ്റും. അതുകൊണ്ട് ഈ പച്ചക്കൊത്തോലി നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങൂലേ പച്ചക്കൊത്തോലി, അപ്പോഴതിനെ ഒന്ന് കുറച്ചെടുത്ത് കൊവുത്തതിന് ശേഷം ഇതുപോലെ കൊണ്ട് പാകിയിട്ടാൽ മുളച്ച് വരും. എല്ലാം മുളക്കില്ല, ചിലപ്പോൾ മുളച്ചില്ലെന്ന് വരും, ചിലപ്പോൾ മുളയ്ക്കും. അതുകൊണ്ട് ഇത് കടയിൽ നിന്ന് വാങ്ങാതിരിക്കണം നല്ലത്. ഇത് കണ്ടിട്ടില്ലേ, സാധാരണ എപ്പോഴും ഇത് ഫ്രഷാണ്, പച്ചയായിട്ടിരിക്കും. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം നട്ട് കഴിഞ്ഞാൽ അത് പിഴുതെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത് വാടിപ്പോണ കണ്ടിട്ടില്ലേ? അവർ കൊണ്ടുവരുന്നത് വാടത്തേ ഇല്ല. കാരണം എന്താ? അവരതിലെ രാസവസ്തു തളിച്ചാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കാനേ പാടില്ല. അങ്ങനെയുള്ള സാധനം വാങ്ങിയാൽ തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോഴതൊക്കെ ഈ രാസവസ്തുക്കളൊക്കെ ഈ വെള്ളത്തിലോട്ടങ്ങ് പോകും. അതുകൊണ്ട് അങ്ങനെയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. എന്താ, നമുക്കേ വേറൊരു സാധനം നിൽക്കുന്നു, അതിനെ കൂടെ ഒന്ന് അടർത്തിയാലോ? അങ്ങോട്ട് പോകാം. ഞാനന്നേ നാടകത്തിന്റെ കഥ പറഞ്ഞില്ലേ, അത് കേൾക്കണ്ടേ ബാക്കിയൂടെ? സമാവർത്തനം. സമാവർത്തനത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന ഇന്ന ആൾക്കാരെ അഭിനയിച്ച അനീഷ്, കണ്ണൂർ വാസുകുട്ടി, നമശിവായം, അങ്ങനെ ഇങ്ങനെയുള്ള നല്ല നല്ല പ്രഗത്ഭരായ ആൾക്കാരും സംവിധാനം ചെയ്തതും അതുപോലെയാണ്. സംവിധാനത്തിനും നാടകത്തിനും നടനും എല്ലാം അന്ന് പ്രൈസ് കിട്ടിയ. പിന്നെ ഒരു കാര്യമുണ്ട്, ആ നാടകത്തിലെ പ്രധാനപ്പെട്ട ഒരിതുണ്ട്, വേഷം. അതെന്ന് വെച്ചാൽ ഭൈരവൻ. കേട്ടിട്ടുണ്ടോ? പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയാണ്, കന്യകയായ പെൺകുട്ടികൾ മരിച്ചു പോയാൽ അവരെ കന്യകത്വം മാറ്റിയതിന് ശേഷമേ അടക്കം ചെയ്യുള്ളൂ. അതിലേക്ക് വേണ്ടി കൊണ്ടുവരുന്ന ഒരു മനുഷ്യനാണ് ഭൈരവൻ. ഈ ഭൈരവനായിട്ട് അഭിനയിച്ചത് ആരെന്നറിയോ? കൊല്ലം ഷാജഹാൻ. ഷാജഹാനെ കണ്ടാൽ തന്നെ നമുക്കൊരു പേടിയാവും. എന്ന് വെച്ചാൽ വെളുപ്പൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങേരുടെ മുഖം ഒരു പ്രത്യേക ഒരു ബീഭത്സമായിട്ടുള്ളതാണ്. അതിൽ കൂടെ ഈ മുഖത്ത് ഈ കറുപ്പും പുരട്ടി, പിന്നെ ദേഹത്തും എല്ലാം ഈ കറുപ്പും പുരട്ടി അങ്ങനത്തെ ഒരു ഡ്രസ്സുമാണ്. ആ ഭൈരവൻ ഇതുപോലെ നമ്മുടെ ഈ മരിച്ചു കിടക്കുന്ന അതൊക്കെ നമ്മൾ രംഗത്ത് കാണിക്കുമായിരുന്നു, കന്യകമാരായ പെൺകുട്ടികൾ മരിച്ചു കിടക്കുന്നതായിട്ട്. അങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ സ്റ്റേജിൽ നിന്ന് സൈഡിൽ കൂടെ ഓടി വന്ന് ചാടി വന്ന് ഇങ്ങനെ നിൽക്കണതും എല്ലാവരും പേടിക്കുമായിരുന്നു. കൊച്ചു പിള്ളേരൊക്കെ പുറത്തിരുന്ന് കാണാൻ വന്നിരിക്കുന്ന പിള്ളേരുകളൊക്കെ കരയുമായിരുന്നു, പേടിച്ച് കരയുമായിരുന്നു. അത്ര ഒരു നല്ല ഒരു വേഷം ചെയ്യുന്ന ആളാണ് ഷാജഹാൻ. അത് ആ ഭൈരവൻ. അങ്ങനെ ഭൈരവൻ ആ കുട്ടിയെ കന്യകത്വം മാറ്റിയതിന് ശേഷമാണ് അടക്കം ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ആരെയും കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അതാ കഥയ്ക്ക് വേണ്ടി ചെയ്തതാണോ എന്നറിയില്ല. അങ്ങനെ ആ നാടകത്തിൽ സീനുണ്ടായിരുന്നു. ആ സീനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ നാടകത്തിന് വൻ വൻ വിജയമായിരുന്നു. ഈ അനീഷിന് പറഞ്ഞില്ലായിരുന്നു, അനീഷ് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഇല്ലത്ത് കയറുന്നതും ഇല്ലത്തെ കുട്ടിയെ തന്നെ തീണ്ടി എന്ന് പറഞ്ഞ് പിന്നെ അതിനെ പിണ്ടം വെച്ച് പുറത്താക്കും. അങ്ങനെയാണ് അവിടെയൊക്കെ, അങ്ങനെയാണ്. മറ്റു ജാതിക്കാർ തീണ്ടിക്കഴിഞ്ഞാൽ, കാണുകയോ തൊടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ പിണ്ടം വെച്ച് നമ്മുടെ ഇല്ലത്തിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ ഇല്ലത്തിൽ നിന്ന് പുറത്താക്കി ഇല്ലത്തുള്ള കുട്ടി കുടിലിൽ പോയി താമസിക്കുന്നതും അങ്ങനെയൊക്കെ ഭയങ്കരപ്പെട്ടൊരു നാടകം. അതാണ് അനീഷിന് മെയിൻ വേഷമെന്ന് ഞാൻ പറഞ്ഞില്ല. അനീഷിനാണ് ഈ കുട്ടിയെ കൊണ്ടുപോകണം. പിന്നെ കുടിലിലുള്ള താമസവും അതിൻ്റെ ദാരിദ്ര്യവും അതിൻ്റെ കഥകളൊക്കെ കാണിക്കും. അങ്ങനെയൊക്കെ ഫസ്റ്റ് നാടകമായിരുന്നു. അങ്ങനെ അതും ഭയങ്കര വിജയമായിട്ട് ഒത്തിരി നാടകങ്ങൾ ഞങ്ങൾ കളിച്ചായിരുന്നു. അങ്ങനെ അവിടെ 2 വർഷം ആ ഒരു സമാവർത്തനവും കളിച്ചു. പിന്നെ വയസ്കരമൂസ് അതും കളിച്ചു. അതിനുശേഷം ഞാൻ പോയത് എവിടെയെന്നറിയാമോ? ശ്രീകാര്യത്തുള്ളൊരു സമിതിയിലാണ്. അവിടെ നാടകം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അതായിരുന്നു. അതിൽ ഡയറക്റ്റ് ചെയ്തത് ആരെന്നറിയാമോ? ഗീതാ സലീം. ഗീതാ സലീം ഇപ്പം മരിച്ചു പോയി. കോമഡി ആർട്ടിസ്റ്റില്ലേ ഗീതാ സലീമായിരുന്നു. ആ ഗീതാ സലീമാണെങ്കിൽ ഇപ്പം മരിച്ചുപോയി. പക്ഷേ അങ്ങേരുടെ ആ കോമഡിയും സീരിയസ്നെസ്സും ഒക്കെ ആയിരുന്നു സംവിധാനം. അതിനെക്കുറിച്ച് അടുത്ത ദിവസം പറയാം. നമുക്ക് ഒരു പച്ചക്കറി ഇവിടെ ഉണ്ട്, അതിനെ കൂടെ ഒന്ന് പറിക്കാൻ പോ. ഇത് കണ്ടോ, ഇതാണ് ചീനയമരയ്ക്ക. ഇതേ ഇപ്പൊ എനിക്ക് ഒന്ന് രണ്ട് മൂടേ ഉള്ളൂ. മറ്റു മൂടുകളിൽ വലുതായിട്ട് കായില്ല. ഞാനത് പറിച്ചായിരുന്നു. ഇത് കണ്ട, നല്ല മുറ്റി നിൽക്കുകയാണ്, നല്ല വലിയത്. ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന ടിപ്സ് കാണിച്ചു തരട്ടെ. സോപ്പ് വെള്ളം, ഒരു നുള്ളു സോപ്പ് വെള്ളം ഇതിലോട്ട് ആദ്യം നമ്മൾ എടുക്കണം. സോപ്പ് പൊടിയിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇത്രയും കായം, ഒരു 1/4 സ്പൂൺ കായപ്പൊടി അതും കൂടെ നമ്മൾ ഇതിലോട്ടിങ്ങനെ ഇടണം. കുലുക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കണം. കണ്ട, ഇതിലുള്ള ചോനം പോവാനും ഉറുമ്പ് പോകാനും എല്ലാത്തിനും ഏറ്റവും നല്ല ബെസ്റ്റ് ടിപ്സാണ്. കണ്ട, ഇതിന് മാത്രമല്ല കേട്ടോ, ഇത് ഏതിനും നമുക്ക് തളിച്ചു കൊടുക്കാം. മുളകിനോ
എല്ലാ ഭാഗത്തും വരുന്ന വിധത്തിൽ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ടോ, നിറയെ പൂവും കായുമായിട്ട് വന്ന് നിൽക്കുന്നുണ്ടോ. ഇത് വർഷങ്ങളോളായ മുളകാണ്. എന്നാൽ ഇതുപോലെ ഞാൻ തളിച്ചു കൊടുക്കുന്നത് കാരണമാണ് കണ്ടോ ഇതിനൊക്കെ നിറയെ പൂ വന്ന് നിൽക്കുന്നത്. കണ്ടോ കണ്ടോ, പൂവും കായുമായിട്ട് നിറയെ നിൽക്കുകയാണ്. ഇതുപോലെ ഇലയുടെ എല്ലാ ഭാഗത്തും വരുന്ന വിധത്തിൽ നമ്മൾ തളിച്ചു കൊടുത്ത പുഴു, വണ്ട്, ചോനൻ, കറുത്ത ഉറുമ്പ് ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നിങ്ങളിത് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.